അങ്ങാടിപ്പുറം പാലിയേറ്റീവിന്റെ തറക്കല്ലിടലും രോഗി സംഗമവും മാർച്ച് മൂന്നിന് നടക്കും. ദീർഘകാലത്തെ ആവശ്യത്തിനാണ് പൂർത്തീകരണമാവുന്നത്.
ഈ വരുന്ന ഞായറാഴ്ച, മാർച്ച് മൂന്ന് ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ആണ് ശിലാസ്ഥാപന ചടങ്ങ് നിർവഹിക്കുന്നത്. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ ആ ഹാളിൽ തന്നെ രോഗി സംഗമവും നടക്കുന്നുണ്ട്. ഉദ്ഘാടകനായിട്ട് നമ്മുടെ സ്ഥലം എം എൽ എ ആണ്. ശരിക്കും അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ആ, നമുക്ക് ഈ ഭൂമി വിട്ടു തന്ന കുഞ്ഞിരാമൻ നായരാണ്. അതിൻ്റെ കൂടെ സാന്നിധ്യമായി അതിൻ്റെ അംഗങ്ങളൊക്കെ ഉണ്ടാവും. കൂട്ടത്തിൽ എം എൽ എ ഉണ്ടാവും, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടാവും, ബ്ലോക്ക് പ്രസിഡന്റ് ഉണ്ടാവും, അതുപോലെ തന്നെ അവിടെയുള്ള അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ പ്രസിഡന്റ് സെയ്ത ടീച്ചർ അടങ്ങുന്ന ജനപ്രതിനിധികളൊക്കെ ഉണ്ടാവും.
മാർച്ച് മൂന്നിന് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ അങ്ങാടിപ്പുറം പാലിയേറ്റീവിന്റെ തറക്കല്ലിടൽ ചടങ്ങ് നടക്കും. അന്നേ ദിവസം പുത്തനങ്ങാടി P T M U P സ്കൂളിൽ സ്നേഹസാന്ത്വന സംഗമവും സംഘടിപ്പിക്കും. Palliative committee president M T Kuriakose, secretary Noushad Ali, treasurer Prakash Menon, കെട്ടിട നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ ബേബി വാത്താച്ചിറ, കൺവീനർ കുഞ്ഞുമൊയ്തീൻ ചോലയിൽ, ട്രഷറർ സേതുമാധവൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Perinthalmanna.